Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൗർണമി. പൗർണമി ഇന്നലെയായിരുന്നു. അപ്പോൾ ഈ ഒരു പുതിയ പൗർണമി നമ്മുടെ ജീവിതത്തിലുടനീളം, അത് health ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, career, wealth, മണി, health, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളായിട്ട് എങ്ങനെയാണ് ഇനി നമ്മളിലേക്ക് പുതിയതായിട്ട് ഈ പൗർണമി എന്തൊക്കെയാണ് തരുന്നത് എന്നൊരു ടോപ്പിക്കിലാണ്, ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് നല്ല രീതിയിൽ ഇത് പൂർണ്ണമായിട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. താല്പര്യമില്ലെങ്കിൽ ഇവിടെ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ബ്രേസ്ലെറ്റുകൾ അവൈലബിൾ ആണ്. ബ്രേസ്ലെറ്റ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, പണത്തിന് വേണ്ടിയിട്ട്, പ്രണയം അട്രാക്റ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ health, കോൺഫിഡൻസ്, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, ബ്ലാക്ക് മാജിക് എനർജീസിൽ നിന്നൊക്കെ നമുക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, വണ്ണം കുറയ്ക്കാൻ, വണ്ണം കൂട്ടാൻ, PCOD പ്രശ്നങ്ങൾ, അങ്ങനെ പല രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതാണോ, എന്തിനു വേണ്ടിയിട്ടുള്ളതാണോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങളെ അറിയിക്കും, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ തന്നെ പറയും. അപ്പോൾ താല്പര്യമുള്ളവർ, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം അത് ധരിക്കുക, അല്ലാതെ നമ്മളെ ധരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. എന്തൊക്കെയാണ് ഈ പൗർണമി നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവാം. ഇത് നമ്മൾ അറിയേണ്ടുന്ന കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളെ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചേക്കാം. 7 6 2 5 4 3 7 റിപ്പീറ്റ് ആവുന്നുണ്ട്, 1 വരുന്നുണ്ട്, 21 8. ഇത്രയും നമ്പേഴ്സ് വരുന്നുണ്ട്. ഈ നമ്പേഴ്സ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം, ഏതെങ്കിലുമൊക്കെ രീതിയിൽ. ഓക്കെ, പിന്നെ Aquarius, Cancer, Gemini, Taurus, Libra, Leo. Libra repeat ആവുന്നുണ്ട്, ടോറസും ആവുന്നുണ്ട്, കാപ്രിക്കോൺ, ലിയോ, ക്യാൻസർ. അപ്പോൾ ഇതിൽ കുറച്ച് സോഡിയക് സൈനൊക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്. ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സോഡിയക് സൈനായിരിക്കാം. ഇതിൽ റിവേഴ്സ് കാർഡുകളും വന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടാകാം. നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്തൊരു സാഹചര്യത്തിനെ വെച്ച് നോക്കാം കേട്ടോ. ഇത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല. റിലേഷൻഷിപ്പിൽ, ഹെൽത്തിൽ, wealth ഇൽ അങ്ങനെ പറയുന്നില്ല. ഇതെങ്ങനെയാണ് നോക്കാം. എന്തൊക്കെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി വരുന്നതായിട്ടുള്ളൊരു എനർജീനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റീയൂണിയന് ഒരു സാധ്യതകൾ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒരു അവരുടെ ചിന്താഗതി മാറി വീണ്ടും നിങ്ങളെ സമീപിക്കാനുള്ളൊരു സാധ്യത, ഒരു റീതിങ്ക് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഒരു ജോലി ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, health വൈസ് ആയിക്കോട്ടെ. അന്ന് ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ മതി എന്ന് വിചാരിച്ച് ചിലപ്പോൾ ഇപ്പോൾ വേണ്ട, ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് നോക്കാം. അപ്പം അതിനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുകൂടെ ഒരു ക്ലാരിറ്റി കാര്യങ്ങൾ വരുന്നത്, നിങ്ങൾ വീണ്ടും ആ ഒരു കാര്യത്തിനെ അപ്രോച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ, രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു പാർട്ട്ണറോ നിങ്ങളോട് കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം. അതിനെ തുടർന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ മുന്നോട്ട് വരുമ്പോൾ അങ്ങനെ ചിലപ്പോൾ ഇഷ്യൂസ് ഉണ്ടാകാം, മറച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും. ഇതിൽ ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പിലല്ല, മെയിൻലി ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്കൊരു ജോലി കിട്ടി, ആ ജോലി കിട്ടുന്നൊരു സന്തോഷം നമ്മളത് ഭയങ്കര ഒരു സന്തോഷത്തോടു കൂടി വന്ന് നമ്മുടെ കൂട്ടുകാരോടോ, വീട്ടുകാർ ചിലപ്പോൾ സന്തോഷിക്കായിരിക്കാം, കൂട്ടുകാരോടോ കുടുംബക്കാരോടൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് അവർക്ക് അതിലൊരു ഓ അവരങ്ങനത്തെ ഒരു ജോലി കിട്ടുമോ, അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ ഒരു ജോലി കിട്ടുമോ, ഒരു ദൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്കത് ലഭിച്ചതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ നിങ്ങളതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി സമീപിക്കുന്നുണ്ട്, ഞാനതിന് അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അത് ഉള്ളിൽ വയ്ക്കാൻ നമ്മളതിനു വേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും ചിലവരൊക്കെ റിലേഷൻഷിപ്പ് മറ്റ് ഫ്രണ്ട്സിനോടൊക്കെ ഭയങ്കര ഓപ്പണായിട്ട് പറയുന്നവരുണ്ട്. അപ്പോൾ അത് ഓപ്പോസിറ്റുള്ള വ്യക്തിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളാ പറയുന്ന കാര്യവും അത് അവരുടെ ഒരു ദൃഷ്ടി വരാനുള്ള സാധ്യത, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാത്തിലും ഉണ്ട്. ഒരാൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് കാണുന്നത് ഒട്ടും ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കാത്തൊരു സൗകര്യങ്ങൾ മറ്റൊരാൾക്ക് ലഭിക്കുന്നത് എത്ര വലിയ വ്യക്തിയാണെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഓ ഇവനോ അല്ലെങ്കിൽ ഇവൾക്കോ എന്നൊരു തോന്നൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്.
അപ്പോൾ മറയ്ക്കേണ്ട കാര്യങ്ങൾ മറയ്ക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ ചിലപ്പോൾ സീക്രട്സൊക്കെ മറച്ചു വയ്ക്കുന്നതിനെ പറ്റിയാകാം, അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്താണോ അത് റെസനേറ്റ് ആവുന്നത് അതെടുക്കാം. എല്ലാ മേഖലകളും കൂടിയാണ് പറയുന്നത്. ഓക്കെ, രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നൊരു ഇത് മീനിങ് അതിൽ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ല. അത് റിലേഷൻഷിപ്പാണെങ്കിലും ഒരു പ്രവൃത്തിയാണെങ്കിലും ജോലിയോടാണെങ്കിലും പണത്തിനോ എന്തിനോടാണെങ്കിലും, പണത്തിനോടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പണം അനാപത്തായിട്ട് ചിലവഴിച്ച് കളയുന്നവരുണ്ട്, അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. എന്തൊരു കാര്യത്തിലും നല്ല രീതിയിലും ചീത്ത രീതിയിലും നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് നോക്കാം. ഒരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ എന്തൊരു പ്രവർത്തനത്തിലാണോ എന്തൊരു കാര്യങ്ങളിലാണോ നിങ്ങൾക്ക് ആ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്തൊരു പ്രവർത്തനം ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളറിയാം, നിങ്ങളുടെ ഇഷ്യൂസായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. എന്തിനാണോ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തത്, അതിൽ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കുന്നുണ്ട്. അവിടെ മടിയുണ്ട്, നല്ല രീതിയിലുള്ള മടി, അസൂയ, അത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്തിനെയാണോ അപ്രോച്ച് ചെയ്യുന്നത് അതിനോട് നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ടാണ് അത് വർക്കാവാത്തത്. പിന്നെ നിങ്ങൾക്ക് ഇത്തരം ഒരുപാട് അനുഭവങ്ങളുണ്ടാകാം. പരാജയപ്പെടുന്ന അവസ്ഥകൾ കാര്യങ്ങൾ, റിലേഷൻഷിപ്പിലാണെങ്കിലും ജോലി സംബന്ധമോ എന്തിലൊക്കെയാണെങ്കിലും പരാജയപ്പെടുന്ന അവസ്ഥകൾ കാര്യങ്ങൾ, പാസ്റ്റ് ട്രോമാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾ എന്തിനേയും ഒരു പേടിയോട് കൂടിയാണ് നിങ്ങൾ നേരിടുന്നത്, ഏത് കാണുന്ന വ്യക്തികൾ. അപ്പോൾ അത്തരം ഭയങ്ങൾ ഒഴിവാക്കിയിട്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു ഔട്ട്കം വരാനുള്ളൊരു സാധ്യത ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. കംഫർട്ടായിരിക്കുക, കാമായിട്ടിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകാം. യോഗ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഇമോഷണലി സ്റ്റേബിൾ ആവാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് പോയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു വിദേശ യാത്രയോ ജോലിയോ അന്ന് ലഭിക്കാതെ വരുമ്പോൾ എനിക്കിതൊന്നും സെറ്റാവില്ല, എനിക്ക് മാത്രം ഒന്നും ശരിയാവുന്നില്ല, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ കാര്യമില്ല. മൈൻഡ് സെറ്റ് മാറ്റുക. ഓക്കെ, ഒരു കമ്മിറ്റ്മെൻറ്റ് കൂട്ടുക, അതിലോട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ആദ്യം തന്നെ വേണ്ടത് നമ്മൾ നമ്മളെ തന്നെ സെൽഫ് കെയർ ചെയ്യാമെന്നാണ്. കാരണം ഇതിപ്പോൾ ഈ ജോലിയുടെ കാര്യം എന്താണെങ്കിലും ആ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങൾക്കാണ്. അതിനേക്കാൾ കൂടുതൽ ഒരു സന്തോഷം വേറെ ഒരാൾക്കും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക, നമുക്കെന്താണ് വേണ്ടത്, എന്തിനു വേണ്ടിയിട്ടാണോ, അതിന് മറ്റൊന്നും തടസ്സമാവരുത്. എന്ന് വെച്ചാൽ വൃത്തിയുടെ കാര്യങ്ങളൊന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഒരു പാഷൻ, അത്തരം കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യുക. സെൽഫ് കെയർ ചെയ്യുക. നിങ്ങൾ തന്നെ നല്ല രീതിയിൽ നിങ്ങളുടെ എന്താ ഡ്രസ്സിങ്ങിലാണെങ്കിലും അതേപോലെ തന്നെ ഹെയറിലോ അങ്ങനെ എന്തൊരു കാര്യത്തിലും നിങ്ങളെ തന്നെ സന്തോഷിപ്പിക്കുക. നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റൂ എന്ന് വിശ്വസിക്കുക, മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളിൽ ഒരുപാട് പേര് അധികാരവും ആധിപത്യമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതിനൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, പലരെയും ബോധിപ്പിക്കേണ്ടതായിട്ട് വരാം. അങ്ങനെ അത്തരം ഇൻസെക്യൂരിറ്റി എന്നൊക്കെ മാറിയിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇപ്പോൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. അത്തരം പരിപാടിയൊക്കെ മാറ്റി വയ്ക്കുക. നമുക്ക് വേണ്ടിയിട്ട് നോക്കാം, മറ്റുള്ളവരുടെ കാര്യം നമ്മൾ നോക്കണ്ട, അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവരുണ്ട്. ഓക്കെ, അപ്പോൾ അത് നോക്കാം. നിങ്ങളുടെ ഒരു അധികാരവും ആ പവറിനൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവരെ നിങ്ങളെ സ്വാധീനിക്കുന്ന ആ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഒരു ഇതിൽ വരാം. പിന്നെ നിങ്ങളുടെ കൊടുത്തു തീർക്കാൻ ഒരുപാട് കടബാധ്യതകൾ, ഇത് കാണുന്ന ആൾക്കാർക്ക് പണസംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളുണ്ടാകാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് പണം എന്ന് പറഞ്ഞൊരു വസ്തുവായിരിക്കാം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറാം. നിങ്ങളുടെ ആ കടങ്ങൾ കാര്യങ്ങൾ അത് എങ്ങനെയാണോ നിങ്ങൾക്ക് അതിനെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് നിങ്ങളുടെ ഇതിൽ നിന്ന് മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലോട്ട് നിങ്ങൾക്ക് വരാൻ സാധിക്കുക. അതിന് നിങ്ങൾ നിങ്ങളെ സെൽഫ് കെയർ ചെയ്യണം. നിങ്ങൾ നിങ്ങളെപ്പറ്റി തന്നെ ബോധവാന്മാരാകണം. നിങ്ങൾ നിങ്ങളിൽ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യണം. അപ്പോൾ റിലേഷൻഷിപ്പിൽ വേറൊരു കാര്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. അത് കഴിഞ്ഞു, അത് കിട്ടിയില്ല, പോയി. ഞാൻ അതിനെപ്പറ്റി ഇവിടെ ചിന്തിച്ചിരുന്നൊരു കാര്യമില്ല. അപ്പോൾ നമ്മളെ പ്രസൻറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നാളെയും പറ്റി ചിന്തിക്കരുത്, ഇന്നലെയും പറ്റി ചിന്തിക്കരുത്. ഇന്ന് പ്രസൻറ്റിലാണ് ജീവിക്കേണ്ടത്. കാരണം ഇന്ന് പ്രസൻറ്റിൽ നമ്മൾ ജീവിച്ചില്ലെങ്കിൽ നാളെ നമ്മളിരുന്ന് ഇന്നത്തേനെ പറ്റി ചിന്തിക്കും. ഓക്കെ, അപ്പോൾ ആ പ്രസൻറ്റ് ആ നിമിഷങ്ങളെ ഹാപ്പി ആക്കാം. നമ്മുടെ ഇതിപ്പോൾ നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും, അങ്ങനെ വേണം ഇങ്ങനെ വേണം. അത് നമ്മുടെ ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് നാളെ മുഖ്യമന്ത്രി ആവണമെന്ന് ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ആവണമെന്നില്ല. അതിനുള്ളൊരു ഇതുണ്ടെങ്കിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. പരിശ്രമിച്ചു നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തൊരു കാര്യം എന്തൊരു ആഗ്രഹമാണെങ്കിൽ അതിലോട്ട് നോക്കാം. ആവേണ്ടതാണെങ്കിൽ, നിങ്ങൾക്ക് അതിനെ സംഭവിക്കേണ്ടതാണെങ്കിൽ ആ പ്രപഞ്ചം പൂർണ്ണമായിട്ടും നിങ്ങളതിന് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. പ്രധാന കാരണം നിങ്ങൾക്ക് തീരുമാനങ്ങളില്ല. നിങ്ങൾ ഈ കൊമ്പിൽ നിന്ന് അങ്ങോട്ടും ചാടും, അവിടെ നിന്ന് ഇങ്ങോട്ടും ചാടും, ഒരു സ്ഥിരതയില്ല. തീരുമാനങ്ങൾക്കോ പ്രവർത്തനങ്ങൾക്കോ ഒന്നിനും സ്ഥിരതയില്ല. അതൊരു സ്ഥിരത വേണം. ഓക്കെ, നിങ്ങൾ തൂക്കി നോക്കുന്നുണ്ട്, അതാണോ നല്ലത് ഇതാണോ നല്ലത്, ആ ഒരു അവസ്ഥ മാറ്റാം. ആദ്യം നിങ്ങൾ ഒന്നിൽ കോൺസെൻട്രേഷൻ കൊടുക്കുക, അതിന് ഫോക്കസ് ചെയ്യുക. അപ്പോൾ മാത്രമാണ് ആ മാറ്റം ഉണ്ടാകുന്നുള്ളൂ. ചില പേര്, കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഒരു എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ ഇനി എന്ത് എന്നറിയാത്തൊരവസ്ഥയിൽ നിന്ന് വണ്ടറഴിച്ച് ഏറ്റവും അറ്റത്ത് പോയി നിന്ന് മുന്നോട്ട് വഴിയില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല, എന്ത് വേണം എന്നറിയാതെ നിൽക്കുന്ന കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ തിങ്ക് ചെയ്യുക, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളെ തിരഞ്ഞെടുക്കുക, അതെന്തൊരു കാര്യമാണെങ്കിലും. ഓക്കെ, നിങ്ങളിപ്പോൾ എന്തൊരു കാര്യത്തിലെങ്കിൽ ഒരു വ്യക്തിനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും പണസംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും ജോലിയാണെങ്കിലും ഒരുപാട് കോമ്പറ്റീഷനുണ്ട്. വ്യക്തികളായിട്ട് തന്നെ ആവണമെന്നില്ല, പലതരത്തിലുള്ള സാഹചര്യങ്ങളായിട്ട് മത്സരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട അവസ്ഥകൾ കാര്യങ്ങളൊക്കെ വരാം. എന്താ പറയുക, ഭയങ്കര പരുക്കമായിട്ടുള്ള അവസ്ഥകളിൽ കൂടെ കടന്നു പോകാം, വല്ലാത്ത വഴക്കുകളുണ്ടാകാം, എല്ലാം ഉണ്ടാകാം. ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളുണ്ടാകാം. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ആൾക്കാർ അതേപോലെ തന്നെ പാലിക്കണമെന്നില്ല, പറഞ്ഞു തന്നെ ആയിരിക്കില്ല ഈ സമയത്ത് വരുമ്പോൾ. അപ്പം അത്തരം മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ തളർന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് തന്നെ നിങ്ങളെടുത്ത തീരുമാനം ശരിയായോ, ഞാൻ പോകുന്നത് ശരിയായ പാതയിലാണോ എന്നൊക്കെ നിങ്ങൾക്കൊരു സെൽഫ് ഡൗട്ട് തോന്നും. മൊത്തത്തിൽ നിങ്ങൾ വീക്കായി പോകും, ഒരുപാട് ഇൻസെക്യൂരിറ്റി തോന്നും. ഇത് ഈ റിലേഷൻഷിപ്പിലാണെങ്കിലും എന്തിനാണെങ്കിലും കേട്ടോ, ഒരു ലോ എനർജിയിലേക്ക് വരും. ഈ ലോ എനർജി വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് നമുക്കറിയാം, ഇങ്ങനെയൊക്കെ ഒരു സാധ്യത വരാൻ സാധ്യതയുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ പരുക്കനായിട്ടുള്ളൊരു ഇമോഷൻസ്, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരവസ്ഥ, ഇത്തരം കാര്യങ്ങൾ വരുമെന്ന് ഞാൻ മുൻകൂട്ടി അറിഞ്ഞാൽ എനിക്കത് വേണമെങ്കിലൊന്ന് ശ്രദ്ധിച്ചൂടെ, അതിനൊരു കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അത് ഏത് തരത്തിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഇഷ്യൂസ് വരും, അതിന് ഞാനിങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നൊരു കാര്യത്തിന് ഞാൻ പെട്ടെന്ന് പറയുന്നൊരു മറുപടി എന്നെ വല്ലാതെ ബാധിക്കുന്നതായിരിക്കാം. അപ്പോൾ നമ്മളൊരു സമയം ചോദിക്കാം, ഓക്കെ ഞാൻ നാളെ പറയാം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സമയം തരൂ. അപ്പോൾ നമുക്കൊന്നുകൂടി ചിന്തിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ അഭിപ്രായങ്ങൾ തേടാം. ആരുടെയൊക്കെ അഭിപ്രായം തേടിയാലും അവസാന തീരുമാനങ്ങൾ നിങ്ങളുടെ ആവാം, മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഡൗട്ടൊക്കെ മാറ്റി നിങ്ങളുടെ സെൽഫ് കെയർ ചെയ്തിട്ട് ഈ മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എന്തൊക്കെയാണ് വരുന്നത് അതിന് ഇത്തരത്തിൽ നിങ്ങളൊന്ന് ഹാൻഡിൽ ചെയ്യാൻ നോക്കി. അപ്പോൾ അതിലൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ പറ്റും. ആരെയും അന്ധമായിട്ട് വിശ്വസിക്കണ്ട, എല്ലാ സത്യങ്ങളും എല്ലാവരോടും വിളിച്ചു പറയണ്ട, പറയേണ്ടത് ഏത് പറയാത്തത് ഏത് എന്നൊക്കെ നിങ്ങൾക്കറിയാം. അതനുസരിച്ച് അങ്ങ് പോവാ, ഒരു സ്ഥിരതയോടുകൂടി തന്നെ പെരുമാറുക എന്നാണ് പറയുന്നത്. ഒരു പൂർത്തീകരണം ഉണ്ടാകുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ ഇത്തരത്തിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നുണ്ട്, തീരുമാനമില്ലാതെ നിൽക്കുന്നില്ല, സെൽഫ് കെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് മുന്നോട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക, ഒരു പൂർത്തീകരണം സംഭവിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ഫുൾഫിൽമെൻറ്റ് നിങ്ങളിലേക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ടാകാം. നിങ്ങളുടെ ലൈഫിനെ നല്ല രീതിയിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകാം. പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നൊരു സ്ഥിതി തന്നെയാണ് പറയുന്നത്. നമ്മൾ ഇത്തരത്തിൽ പോകുമ്പോൾ നമ്മളിലേക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, പൂർത്തീകരണങ്ങൾ വരുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് സാധിക്കുന്നുണ്ട്. എല്ലാം പോസിറ്റീവാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഏരിയയിൽ ഭയങ്കര വീക്കാണോ, എന്താണ് എൻ്റെ അവസ്ഥ എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ചേഞ്ചിന് തയ്യാറായാൽ മതി. ആ ചേഞ്ച് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളുടെ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അത് ശീലമായിട്ട് മാറും, പിന്നെ അത് എളുപ്പമാവും. കാരണം നമുക്ക് സ്ഥിരമായിട്ടുള്ള എന്തൊരു ശീലത്തിനെ ഒരു 15 ദിവസത്തിനുള്ള ബ്രേക്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. സ്ഥിരമായിട്ടൊരു ചായ കുടിക്കുന്ന ഒരാളാണെങ്കിൽ 15 ദിവസം കഴിഞ്ഞാൽ ഒന്ന് നിർത്തിയേക്കാം, ചായ ഒന്ന് മാറ്റി നോക്കാം, ആ സമയത്ത് ചായക്ക് പകരം ചൂടുവെള്ളം കഴിച്ചു നോക്കാം. നമുക്ക് അപ്പോൾ എന്തൊരു കാര്യത്തിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, എനിക്കത് പറ്റും. അത് നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതാണ് നമ്മുടെ ഒരു അഡിക്ഷൻ റൂട്ടീനൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മളെന്താണോ നമ്മുടെ ബ്രെയിനിലോട്ട് കൂടുതൽ കൊടുക്കുന്നത് അത് നമ്മുടെ ശീലമായിട്ട് മാറാണ്. അതൊരു വ്യക്തിയാണെങ്കിൽ ഒരു വ്യക്തി, ഒരാഗ്രഹമാണെങ്കിൽ അത്. അപ്പോൾ നമുക്കവിടെ എവിടെയാണ് പൊളിച്ച ആഗ്രഹങ്ങളെ മാറ്റേണ്ടത് ഇതെല്ലാം നമുക്ക് തന്നെ ചെയ്യാം. നമുക്ക് തന്നെ അതിനെ വീണ്ടും റീപ്രോഗ്രാം ചെയ്യാൻ പറ്റാവുന്ന അവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ ബ്രെയിനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കാം. കൂടുതൽ മറ്റ് വീഡിയോസ് എൻ്റെ അല്ല, ഇതിനെപ്പറ്റി കൂടുതൽ ഐഡിയാസുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ കുറച്ചും കൂടി ഒരു അറിവ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ നോക്കാം.
നെക്സ്റ്റ് പറയുന്ന ഒരു എനർജി. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി ചേഞ്ച് ആവുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് പാഷനേറ്റ് ആവുന്നുണ്ട്. എന്താണോ നിങ്ങളുടെ ഒരു ആഗ്രഹം അതിലൂടെ നിങ്ങളൊരു നല്ലൊരു ആക്ഷൻ എടുക്കുമ്പോൾ അത് വർക്കാവുന്നുണ്ട്, നടക്കുന്നുണ്ട്. അത് എത്ര സാഹസികമായിട്ടാണെങ്കിലും നിങ്ങളൊരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് വർക്കാകുമെന്നാണ് പറയുന്നത്. അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ചേഞ്ച് ആവാൻ പറ്റുമോ നോക്കാം. പിന്നെ പണസംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ആയിരുന്നു നമുക്ക് നേരത്തെ പറഞ്ഞ്. ഇത് കാണുന്നവരിൽ പണസംബന്ധമായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത്ര ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതായിട്ട് പറയുന്നുണ്ട്. ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താണ് ആഗ്രഹിക്കുന്നത് അത് വർക്കാവുന്നുണ്ട്. 1 എന്നൊരു നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ഈ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ. 7 എന്ന് പറഞ്ഞൊരു നമ്പർ, 6 പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ നോക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇനി ഒരു പണം നിങ്ങളിലേക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ കച്ചവടങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സംഘം പാർട്ട്ണർഷിപ്പിലുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും നിങ്ങളതിൽ പാഷനേറ്റായിട്ട് ഒരുപാട് ഒരു ആക്ഷൻ എടുക്കുമ്പോൾ പണസംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ഇഷ്യൂസ് മാറുന്നുണ്ട്, പുതിയ സാധ്യതകൾ നിങ്ങൾക്ക് തുറക്കുന്നുണ്ട്. അതുവഴി നിങ്ങളുടെ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി വന്ന് നിങ്ങളുടെ ബാധ്യതകൾ കാര്യങ്ങളൊക്കെ തന്നെ തീരുന്നുണ്ട്. പക്ഷെ കിട്ടുന്നത് നമ്മൾ മുഴുവനായിട്ട് അവിടെ അല്ലാതെ നമ്മൾ സേവിങ്സ് എന്നൊരു കാര്യം നോക്കാം. നമുക്ക് മുന്നോട്ട് പോകണം. ഒരു ലോങ് ടൈം വ്യൂവോട് കൂടി തന്നെ നിങ്ങളിലേക്ക് വരുന്ന പണസ്രോതസ്സുകളെയും എന്തൊരു കാര്യത്തിനെയും നോക്കി കാണാം. അല്ലാതെ നമ്മൾ ലഭിക്കുമ്പോൾ എനിക്ക് 100 രൂപ കിട്ടാൻ വഴിയുള്ളൂ, ഞാൻ 500 രൂപയ്ക്ക് ചിലവാക്കാമെന്ന് പറഞ്ഞാൽ അത് ദരിദ്രനായി പോവുള്ളൂ. അതിൽ നിന്ന് മാറ്റി വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെയധികം നല്ലതാണ്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം അതിൽ നോക്കാം. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു റിസൾട്ട് ആയിരിക്കില്ല ആദ്യ സമയങ്ങളിൽ ലഭിക്കുന്നത്. സ്ഥിരമായിട്ടുള്ളൊരു ഇത് നമുക്ക് പിന്നീട് ഒരു ഒന്നും കൂടി എന്താ പറയുക, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുന്നത് വളരെയധികം നല്ലതാണ് എന്നാണ് പറയാനുള്ളത്. ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളിലേക്കൊക്കെ ചെയ്യുക, സൂക്ഷിച്ച് വയ്ക്കുക, സേവ് ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മളുടെ ഇപ്പോൾ പണമില്ലാത്തൊരവസ്ഥ പോലത്തെ കാര്യങ്ങൾ വരില്ല പിന്നീട്. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിക്കുക, പണം അനാവശ്യമായിട്ട് ചതികളിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ പണം മറ്റുള്ളവരിൽ കൊടുത്തിട്ട് അങ്ങനെ പണം നിങ്ങളുടെ നഷ്ടപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ പല രീതിയിൽ ശ്രദ്ധിക്കുക. പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് പൊട്ടിപ്പോകുന്ന ചിട്ടി കമ്പനിയിൽ കൊണ്ട് പൈസ ഇട്ടിട്ട് അങ്ങനെ പറയരുത്. ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ പറഞ്ഞൊരു ബുദ്ധിബോധം എന്ന് പറഞ്ഞൊരു കാര്യം. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തെറ്റി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഞാനൊരു ജോലിക്ക് വേണ്ടി ഒരുപാട് ഞാൻ അപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷന് വേണ്ടി ഞാൻ ഒരുപാട് വർക്ക് ചെയ്യുന്നു, എനിക്കത് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറെക്കുറെ ഒരു 50% അർത്ഥം ഞാൻ അതിലോട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ്. ഞാനതൊരു 50% ഞാൻ എൻ്റെ ഫുള്ളായിട്ടിട്ട് ഞാനതിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും പോസിറ്റീവ് കാണും, ബാക്കി അത് ഈ പ്രപഞ്ചം കാര്യങ്ങളെ സപ്പോർട്ടാവും. അപ്പോൾ നമ്മളൊരു കാര്യത്തിൽ അപ്രോച്ച് ചെയ്തിട്ട് നമുക്കത് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു തെറ്റുണ്ട്. ഒന്നുകിൽ നമ്മൾ നല്ല രീതിയിൽ അതിനെ അധ്വാനിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാകും. ചിലപ്പോൾ ഒരല്പം കൂടി ചെയ്യാനുണ്ടാകാം. മാക്സിമം ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വരാനുള്ളതാണെങ്കിൽ വന്നോളും എന്നൊരു മൈൻഡ് സെറ്റിലിരിക്കുക. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ശരിയാണ്, ചെയ്ത് കഴിഞ്ഞു എന്നാണെങ്കിൽ വീണ്ടും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. റിലേഷൻഷിപ്പിലാണെങ്കിലും എന്തിനാണെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്ന് തിങ്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നതും നല്ലതാണ്. ഓക്കെ, നെക്സ്റ്റ് ഇതേപോലെ തന്നെ ഒരു ഡിസ്ഹാർമണി നിങ്ങളിൽ വളരെയധികം ഉള്ളതായിട്ട് ഒരു സഹകരണമില്ലായ്മ, നിങ്ങൾ മറ്റു വ്യക്തികളായിട്ട് അധികം സഹകരിക്കുന്നുണ്ടാവില്ല. അത് എന്തിനാണെങ്കിലും ചിലപ്പോൾ റിലേഷൻഷിപ്പിലുള്ളത് റിലേഷൻഷിപ്പിൽ തന്നെ പൂർണ്ണമായിട്ട് ഒതുങ്ങി പോകുന്നുണ്ടാകാം. മറ്റു കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ നിങ്ങൾ കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ തന്നെ കരഞ്ഞ് വിഷമിച്ച് ഇരിക്കുന്ന അവസ്ഥയായിരിക്കാം. ഒരു ടീം വർക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അനുവദിക്കുന്നില്ല, നിങ്ങൾ നിങ്ങളെ സെൽഫ് കെയർ ചെയ്യുന്നില്ല എന്നൊക്കെ കുഴപ്പങ്ങൾ പറയുന്നുണ്ട്. വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളെ പറയുന്നുണ്ട്. സഹകരണത്തോടു കൂടി പോവുക. വർക്ക് മേഖലയാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ പ്രശ്നമില്ലാതെ നിങ്ങളുടെ പ്രശ്നത്തിന് നിങ്ങൾ വേറൊരാളുടെ അടുത്ത് ചൂടായി ആ ഇഷ്യൂ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വീണ്ടും എന്താ പറയുക ചീത്തയാവുന്ന ഒരു അവസരമോ കാര്യങ്ങളോ സൃഷ്ടിക്കാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നാണ് ഈ പൗർണമി പറയുന്നത്. ഇതേപോലെ നിങ്ങളുടെ വരുത്തേണ്ട മാറ്റങ്ങളെ പൗർണമി നമുക്ക് ഈ കാർഡുകളിലൂടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേഞ്ച് ചെയ്ത് നോക്കാം. എല്ലാവരുടെയും അവസ്ഥകൾ ഡിഫറെൻ്റ് ആയിരിക്കാം. വർക്കാവുന്നുണ്ടോ നോക്കാം, ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയാം. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്, അതിനാണെങ്കിൽ അങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ഫ്രം mishani.